കൊല്ലാട എസ് എൻ ഡി പി ശാഖായോഗത്തിൽ ഗുരുദേവ പ്രതിഷ്ഠാ മഹോത്സവം ആഘോഷിച്ചു. ആഘോഷത്തിന്റെ ഭാഗമായി നടന്ന കലവറ നിറയ്ക്കൽ ഘോഷയാത്രയിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കാളികളായി. തുടർന്ന് കലാസന്ധ്യയും അരങ്ങേറി.
പുതുവർഷത്തിൽ പുത്തൻ ഓഫറുകളുമായി നീലിയത്ത് സിൽക്സ്, മേലെ ബസാർ, cherupuzha. അഴകിന്റെ ഉടയാടകൾക്ക് നീലിയത്ത് സിൽക്സിൽ സ്റ്റോക്കെടുപ്പിന്റെ ഡിസ്കൗണ്ട് സെയിൽ. എല്ലാവിധ തുണിത്തരങ്ങൾക്കും പത്ത് മുതൽ അൻപത് ശതമാനം വരെ വിലക്കുറവ്. ഗുണമേന്മയുള്ള വൈവിധ്യ വസ്ത്രങ്ങൾ കുറഞ്ഞ വിലയിൽ സ്വന്തമാക്കാൻ വിലക്കുറവിന്റെ മെഗാമേളയിലേക്ക് സ്വാഗതം. നീലിയത്ത് സിൽക്സ്, മേലെ ബസാർ, cherupuzha. കുട്ടികളുടെ leggings, short top, sari, shawl, shirt എന്നിവയ്ക്ക് ഒന്നിനൊപ്പം മറ്റൊന്ന് സൗജന്യം. നൂറ്റി അറുപത്തൊൻപത് രൂപ മുതൽ ബെഡ്ഷീറ്റ്, നൂറ് രൂപയ്ക്ക് നാല് ഫ്ലോർ മാറ്റ്. ആനുകൂല്യ വിൽപ്പനയുടെ സുവർണാവസരം ജനുവരി ഇരുപത്തിനാല് മുതൽ. സന്ദർശിക്കുക.
നീലിയത്ത് സിൽക്സ്, മേലെ ബസാർ, cherupuzha.
കൊല്ലാട എസ് എൻ ഡി പി ശാഖായോഗത്തിൽ ഗുരുദേവ പ്രതിഷ്ഠാദിന മഹോത്സവത്തിന്റെ ഭാഗമായി ഭക്തിനിർഭരമായ കലവറ നിറയ്ക്കൽ ഘോഷയാത്ര നടന്നു. കമ്പല്ലൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി school പരിസരത്ത് നിന്നും ആരംഭിച്ച ഘോഷയാത്രയിൽ നിരവധി ആളുകൾ അണിചേർന്നു. ഞായറാഴ്ച രാവിലെ മുതൽ വിവിധ പൂജാതി കർമ്മങ്ങൾക്ക് ശേഷം കലശപൂജയും കലശാഭിഷേകവും നടന്നു. ആറ് മുപ്പതിന് സർവൈശ്വര്യ വിളക്ക് പൂജയും സമൂഹ പ്രാർത്ഥനയും ഉണ്ടായി. തുടർന്ന് കുട്ടികളുടെ കോൽക്കളി, കൈകൊട്ടിക്കളി, കൊല്ലാട എസ് എൻ ഡി പി വനിതാ സംഘത്തിന്റെ തിരുവാതിര, കടുമേനി നവരസ കലാക്ഷേത്രയുടെ കലാസന്ധ്യ, വോയിസ് ഓഫ് കമ്പല്ലൂരിന്റെ ട്രാക്ക് ഗാനമേള എന്നിവയും നടന്നു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.